അപ്പൊ കുട്ട്യേടത്തി എന്ന് പറയുന്നത്, നമ്മളിതിൽ കഥ നെറേറ്റ് ചെയ്യുന്നത് വാസു എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ വാസു എന്ന് പറയുന്നത് നമ്മുടെ MT Vasudevan Nair തന്നെയാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ വല്യമ്മയുടെ മകളെ കുറിച്ച് പറയുന്ന അവരിലുണ്ടായ അനുഭവങ്ങൾ പറയുന്ന ഒരു കഥയാണ് ഈ കുട്ട്യേടത്തി. വല്യമ്മയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ഒന്ന് ജാനേടത്തിയും കുട്ടിയേടത്തിയും. ജാനേടത്തിയാണ് കാണാൻ അതിസുന്ദരിയും വളരെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നതും വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നതും, അതായത് കൈത്തണ്ട നല്ല വാഴക്കൂമ്പിന്റെ മിനുസമുള്ളതുമായിട്ടാണ് വാസു ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടിയേടത്തി ആണെങ്കിൽ തീരെ സൗന്ദര്യമില്ലാതെ കറുത്ത് ചിരിക്കാതെ തന്നെ പല്ലുകൾ പുറത്ത് കാണുന്ന രീതിയിലാണ് നമ്മുടെ കുട്ടിയേടത്തിയുടെ രൂപം. അടുത്ത് വന്നാൽ നനഞ്ഞ തോർത്തിന്റെയും നനഞ്ഞുണങ്ങാത്ത മുടിയുടെയൊക്കെ മണമാണ് കുട്ടിയേടത്തിക്ക്. അടുത്ത് വരുമ്പോ തന്നെ ഓക്കാനം വരും എന്ന് വാസു പറയുന്നുണ്ടെങ്കിലും വാസുവിന് ഏറ്റവും ഇഷ്ടം കുട്ടിയേടത്തിയെ തന്നെയാണ്. ഒരുപാട് പണ്ട് കാലങ്ങളിൽ അറിയാം, ഇത് ഞാൻ പറഞ്ഞല്ലോ 1953-ലാണ് ഈ കഥ അദ്ദേഹം രചിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ആ കാലഘട്ടം എന്ന് പറയുന്നത് തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയൊക്കെ ഒരു കാലമായിരുന്നു. അതുപോലെ തന്നെ ജാതി വ്യവസ്ഥ, മരുമക്കത്തായം, ഇതൊക്കെ നല്ല രീതിയിൽ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ കഥയിൽ നമ്മുടെ ഈ കുട്ട്യേടത്തി എന്ന് പറയുന്ന ആള് കുറച്ച് റിബലാണ്. മറ്റ് ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് അവർക്കിഷ്ടം. അതായത് പുറത്ത് ആൺകുട്ടികളെ പോലെ നടക്കുക, ഏത് സമയത്തും പുറത്തിറങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാള്, അതേപോലെ എന്തും ചെയ്യാം, മരം കയറണം, വെറുതെ എല്ലാ സ്ഥലങ്ങളിലും കറങ്ങി നടന്ന് എല്ലാവരോടും വഴക്കടിക്കും, വേണ്ടി വന്നാൽ ആർക്കെങ്കിലും രണ്ട് അടി കൊടുക്കണം എന്ന് വെച്ചാൽ അതും കൂടി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നമ്മുടെ കുട്ട്യേടത്തി. ഈ കുട്ടിയേടത്തിയെ വാസുവിനല്ലാതെ ആ വീട്ടിലുള്ള ആർക്കും ഇഷ്ടമല്ല. മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ കുട്ടിയേടത്തിയുടെ രൂപം തന്നെയാണ്. അതിലെ ആ രൂപം വർണ്ണിക്കുന്നതോടുകൂടി അതുകൊണ്ട് തന്നെ ആർക്കും കുട്ടിയേടത്തിയോട് തീരെ താല്പര്യമില്ല. വല്യമ്മ പോലും, അതായത് കുട്ടിയേടത്തിയുടെ അമ്മ പോലും ഒരുമ്പെട്ടവളെ എന്നല്ലാതെ കുട്ടിയേടത്തിയെ വിളിക്കാറില്ല. പക്ഷെ വാസുവിന് എന്ത് പറഞ്ഞാലും കുട്ടിയേടത്തിയോടാണ് സ്നേഹം, തിരിച്ചും. പക്ഷെ കുട്ടിയേടത്തി എല്ലാവരെയും നന്മ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എല്ലാവർക്കും ഒരേപോലെ ആ നാട്ടിൽ ജീവിക്കാൻ പറ്റണം, എല്ലാവർക്കും ഒരേപോലെ നടക്കാൻ പറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ് നമ്മുടെ കുട്ട്യേടത്തി. കുട്ട്യേടത്തി എന്ന് പറയുന്നത് വാസു പറയുമ്പോൾ പറയുന്നത് കുട്ടിമാളു എന്നാണ് ശരിക്കും പേര്. വാസു കഥ പറയുന്നതായതുകൊണ്ട് അതിൽ മുഴുനീളം കുട്ട്യേടത്തി എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു ദിവസം കുട്ട്യേടത്തിയും വാസുവും കൂടി നമ്മുടെ ജാനുവിന്റെ മുറിയിൽ കയറി. ജാനുവിന്റെ മുറിയിൽ കയറുന്നത് അവൾക്ക് തീരെ ഇഷ്ടമല്ല, ആരും കയറുന്നത് ഇഷ്ടമല്ല. ഇവർ രണ്ടാളും വന്നു കഴിഞ്ഞാൽ തന്നെ അവൾക്ക് ഭയങ്കരമായൊരു ഇറിറ്റേഷൻ പോലെ, അത് തൊടരുത്, അതിൽ ചളിയാക്കി, എന്റെ മുണ്ടിൽ ചളിയാക്കി, എന്റെ മുണ്ട് തൊടരുത്, എന്റെ കിടക്ക തൊടരുത് എന്ന് പറഞ്ഞ് എപ്പോഴും ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ട് അവരെ പുറത്താക്കാറാണ് പതിവ്. അപ്പൊ നമ്മുടെ കുട്ടിയെടുത്ത് പറയും, ഓ ഒരു സുന്ദരിക്കോത വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മുണ്ട് അവളുടെ മേക്ക് തന്നെ വലിച്ചെറിഞ്ഞ് വാസുവിനെയും കൂട്ടി പുറത്തേക്ക് ഓടിപ്പോകും. അങ്ങനെ വാസുവിനെയും കൂട്ടി കുട്ട്യേടത്തി പോകുന്നത് അടുത്തുള്ള ഒരു കുഞ്ചു നമ്പൂതിരിയുടെ ഒരു മാവിൻ തോട്ടത്തിലേക്കാണ്. ഈ നമ്മുടെ കുട്ടിയേടത്തിയുടെ മെയിൻ ഒരു വിനോദം എന്ന് പറയുന്നത് മാങ്ങ പറിക്കുക, മരത്തിന്റെ മുകളിൽ കയറുക, അതൊക്കെ.